ഇപ്പം ഞാൻ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറയാൻ പോവാണ്. അപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വാഹനം ഒരു സൈഡിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നീ സ്റ്റിയറിംഗ് ബാലൻസിലാണോ?
അല്ല.
ഇല്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പെട്ടെന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ?
ചെയ്യാൻ പാടില്ല.
അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ക്ലച്ച് മുഴുവൻ ചവിട്ടുമ്പോഴും സ്റ്റിയറിംഗിൽ തന്നെ കൈയിരിക്കണം. രണ്ട് കൈയും സ്റ്റിയറിംഗിൽ തന്നെ ആയിരിക്കണം ക്ലച്ച് മുഴുവൻ ചവിട്ടുന്ന സമയത്ത്.
സ്റ്റിയറിംഗ്.
മാറ്റിയെടുക്കും, തിരിച്ച് ലെഫ്റ്റിലേക്ക്, നേരെ പിടിക്കും. മനസ്സിലായോ? നീ ഒന്ന് നോക്കിയേ, രണ്ട് കൈയും സ്റ്റിയറിംഗ് തന്നെ. ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തിട്ട് ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്. ആ, ഇപ്പോഴും കൈ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ക്ലച്ച് മുഴുവൻ ചവിട്ട്. ഈ സമയം വരെ കൈ അവിടെ ആയിരിക്കും. അതിനുശേഷം നേരെ കൈ താഴത്തോട്ട് വന്ന് പുറത്താക്കിയാൽ മതി. മനസ്സിലായോ? സ്പീഡ് കൊടുത്തിച്ചിരി. എന്നിട്ട് ബ്രേക്ക് ചവിട്ടി വേഗത കുറച്ച് കുറഞ്ഞ വീണ്ടും ക്ലച്ച് ചവിട്ടിക്ക്. എന്നിട്ട് കൈ വന്നേ, തട്ടി ന്യൂട്രൽ, തേർഡ്, തട്ടി തേർഡ്, ക്ലച്ച് നിന്നിട്ട്. മനസ്സിലായോ? ഇപ്പോഴും വണ്ടി ഒരു സൈഡിലേക്ക് പോയി. കാരണം കൂടുതൽ കോൺസെൻട്രേഷൻ നീ അങ്ങോട്ട് കൊടുത്തോണ്ടാ, ഗിയറിലേക്ക്. ജംഗ്ഷനാണ്.